പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് Madhuraraja. Pokkiriraja എന്ന വമ്പൻ വിജയമായിരുന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി Madhuraraja ഒരുക്കുമ്പോൾ കെട്ടിലും മട്ടിലും ഒട്ടും പിന്നോട്ടല്ല. ചിത്രത്തിന്റെ ഭൂരിഭാഗം ഷൂട്ടും നടന്നത് കൊച്ചി ഇടവനക്കാട് തുരുത്തുകളിലാണ്. നിരവധി സെറ്റുകളാണ് അണിയറക്കാർ ഒരുക്കിയതും. ഒപ്പം സണ്ണി ലിയോണിന്റെ ഗാനത്തിന് വേണ്ടി പ്രത്യേകം സെറ്റ് ഒരുക്കിയിരുന്നു. ക്ലൈമാക്സ് സീനിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കിയാണ് സെറ്റ് ഒരുക്കിയത്. പീറ്റർ ഹെയ്നാണ് ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്നത്. ആദ്യ ഭാഗത്ത് Mammootty യും പൃഥ്വിരാജും എത്തിയപ്പോൾ രണ്ടാം ഭാഗമായ ചിത്രത്തിൽ Mammootty ക്കൊപ്പം തമിഴ് താരം ജയ് സ്ക്രീനിൽ എത്തുകയാണ്. പുലിമുരുകനും മാസ്റ്റർ പീസിന് ശേഷം ഉദയകൃഷ്ണയാണ് തിരക്കഥ ഒരുക്കുന്നത്. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം നിർമ്മിക്കുന്നത് നെൽസൺ ഐപ്പും. Mammootty യുടെ എക്കാലത്തെ മികച്ച മാസ് വേഷങ്ങളിൽ ഒന്ന് വീണ്ടും സ്ക്രീനിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ വാനോളമാണ് പ്രതീക്ഷകൾ ഉയർത്തിയിരിക്കുന്നതും. ഒപ്പം പീറ്റർ ഹെയ്ന്റെ ആക്ഷൻ രംഗങ്ങൾ കൂടിയാകുമ്പോൾ ആവേശം ഇരട്ടിക്കും. Mammootty യെ കൂടാതെ വലിയൊരു താരനിര സിനിമയിലുണ്ട്. കൂടാതെ പഴയ പോക്കിരാജയിലെ അഭിനേതാക്കളും മധുരരാജയിൽ ഒത്തുചേരുന്നു. ചിത്രത്തിന്റെ ടീസർ മാർച്ച് ഇരുപതിന് പുറത്തുവിടും എന്ന് Vysak ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചു. ആരാധകർക്ക് വേണ്ടി ഒരുക്കുന്ന ഒന്നായിരിക്കും ടീസർ എന്നും Vysak കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തട്ടുപൊളിപ്പൻ മാസ് ടീസർ നമുക്ക് പ്രതീക്ഷിക്കാം.